ജൂലൈ പതിനഞ്ച് ഞങ്ങളുടെ പ്ലാസ്റ്റിക് സർജറി ഡേ ആയിട്ട് ആഘോഷിക്കുന്നു. കുറേ ആൾക്കാർക്ക് പ്ലാസ്റ്റിക് സർജറി എന്താണെന്ന് അറിയില്ല, പ്ലാസ്റ്റിക് സർജറിയുടെ കാര്യങ്ങൾ അറിയില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ആൾക്കാരെ അറിയിക്കുക, ജീവിതത്തിൽ പല പ്രയാസങ്ങൾ കൊണ്ട് വീണുപോയ ആൾക്കാർക്കൊരു കൈത്താങ്ങൽ നൽകുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഈ ഒരു ദിവസം ഞങ്ങൾ പ്ലാസ്റ്റിക് സർജറി ദിനമായിട്ട് ആഘോഷിക്കുന്നത്, അല്ലെങ്കിൽ കൊണ്ടാടുന്നത്.
സാർമാരോടൊക്കെ ഒരുപാട് നന്ദി പറയാണ് ഞങ്ങളമ്മേനെ ഞങ്ങൾക്ക് തിരിച്ചു തന്നതിൽ.
ഇത് ബബിത, എൻ്റെ ഭാര്യ. എയ്ത്തിൽ ഫൈനൽ എക്സാം കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ടിന് വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് ബബിതയ്ക്ക് ഇതുപോലൊരു ആക്സിഡൻറ്റ് പറ്റുന്നത്. ഫിഫ്റ്റി പെർസെൻറ്റേജോളം ബേൺസായിട്ട് ആൾ കുറച്ച് കാലം ഹോസ്പിറ്റലിലായിരുന്നു. ഒരു കാലയളവിൽ ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് പിന്നെ തിരികെ വന്നു കഴിഞ്ഞപ്പോൾ ആളെന്നോട് പറഞ്ഞു, വേറെ ആരെങ്കിലും നോക്കിക്കോ, നമ്മൾ കുറച്ച് വീക്കാണ് എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും ആ ഇഷ്ടം കണ്ടിന്യൂ ചെയ്ത് പോവുകയും പിന്നെ ആൾ പ്രഗ്നൻ്റ് ആവില്ല, അല്ലെങ്കിൽ നീ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ കുട്ടികളൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ ഒരുപാട് പിന്തിരിപ്പിക്കാനൊക്കെ നോക്കി. എന്നിട്ടും ഞാൻ ഇവളെ തന്നെ കല്യാണം കഴിച്ചു. ഇപ്പം ദൈവം സഹായിച്ച് മൂന്ന് മക്കളുണ്ട്. ഏറ്റവും നന്ദിയോടെ നിങ്ങളെല്ലാവരും ഓർക്കുന്നു. ദൈവങ്ങളെപ്പോലെയാണ് ഞങ്ങൾ കാണുന്നത്, എപ്പോഴും ഓർക്കുന്നുണ്ട് പ്രാർത്ഥനയിലൊക്കെ.
Survivors are still fighting for their identity. Uh, after their burns, they lost their identity, like uh, their facial burns and some other parts also.
Unfortunately, these people suffered for the rest of their life. But I'm very happy to note the change that has happened in the management of burns, especially the morbidity and the uh, mortality. And it is nice to see them coming back to life, a second innings, I would say, in this unfortunate situation.
സന്തോഷം കൊണ്ട് കണ്ണു നിറയാണ്. Saju sir, Sebin sir, Karthik sir, Amrutha madam, madam ഇതാ ഇരിക്കുന്ന എല്ലാവരും എനിക്ക് അത്രയും എന്താ പറയാ, ഇങ്ങനെ കൂടുതൽ കൂടുതൽ ബലം തന്നാണ് ഞാൻ ഇന്ന് നിലയിലെത്തിയത്. കഴിഞ്ഞ ജൂലൈ അഞ്ചിനായിരുന്നു എനിക്കൊരു അപകടം പറ്റിയത്. പക്ഷെ ഞാൻ ഇപ്പം എൻ്റെ നാട്ടിലും അതേപോലെ എല്ലാവരും തിരിച്ചു വന്നല്ലോ, എത്രയും ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ച് എന്തായാലും മിംസിലെത്തിയ കൊണ്ട് ജീവൻ തിരിച്ചു കിട്ടിയെന്ന് ഇപ്പം എല്ലാവരും പറയാ.
ക്രിസ്ത്യൻ ബോയിൻ്റെ രണ്ട് കൈകൾ മുസ്ലിമായ ഒരു അഫ്ഗാനിസ്ഥാനിലെ ഹിന്ദുവായിട്ടുള്ളൊരു ഡോക്ടർ ചെയ്തു കൊടുത്തു. ഇതിലും കൂടുതൽ എന്ത് വേണം, ഇല്ലേ? ഇത്രോ മതസൗഹാർദ്ദമുള്ള ഒരു കാര്യം ചെയ്യാനായിട്ട് പറ്റിയത് പ്ലാസ്റ്റിക് സർജറി കൊണ്ടാണ്.
അങ്ങനെയാണ് ലാസ്റ്റ് സർജറി ഇവിടെ നടന്നത്. ഡോക്ടേഴ്സിന് എല്ലാവർക്കും നന്ദി.
ഒരു മോശം പേഷ്യൻ്റാണ് നമ്മുടെ, പറഞ്ഞാൽ കേൾക്കാത്തൊരു പേഷ്യൻ്റാണ് അല്ലേ?